നമസ്കാരം ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഇംഗ്ലീഷ് വ്യാകരണത്തിൻ്റെ ലോകത്തേക്കൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ജേർണി നമുക്ക് ആരംഭിക്കാം. ഈ ഇൻട്രഡക്ടറി സെഷനിൽ നമുക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ വാക്യങ്ങൾ അല്ലെങ്കിൽ വാചകങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാം. So let's begin. നമുക്കാദ്യം എന്താണ് സെൻറ്റൻസ് എന്ന് മനസ്സിലാക്കാം. What is sentence? So സെൻറ്റൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ a sentence is a group of words that make sense. So what is a sentence? A sentence is a group of words that make sense. അതായത് അർത്ഥം തരുന്ന ഒരു കൂട്ടം വാക്കുകളാണ്, അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആണ് സെൻറ്റൻസ്. നമുക്കത് കുറച്ച് ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. See here, she is my mother എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഷീ എന്ന് പറഞ്ഞാൽ അവൾ, ഈസ് ആകുന്നു, മൈ എൻ്റെ, മദർ അമ്മ. അപ്പോൾ നമുക്കറിയാം ഈ വാക്കുകളെല്ലാം നമുക്ക് അർത്ഥം തരുന്നുണ്ട്. അപ്പം ഇതിൽ നമുക്ക് മനസ്സിലായി ഈ ഒരു കൂട്ടം വാക്കുകൾ നമുക്ക് അർത്ഥം തരുന്ന വാക്കുകളാണ്. ഈ വാക്കുകൾ കൂടി ചേരുമ്പോൾ നമുക്കൊരു സെൻറ്റൻസ് കിട്ടുന്നുണ്ട്. Who is your mother? Yes, she is my mother. അവൾ എൻ്റെ അമ്മയാണ്. അപ്പം നമുക്ക് മനസ്സിലായി ഇത് പൂർണ്ണമായിട്ടും ഒരു സെൻറ്റൻസ് ആണ്. നമുക്ക് വേറെ ഒരു ഉദാഹരണം നോക്കാം. India is my country. നമുക്കറിയാം ഇന്ത്യ is ആകുന്നു, മൈ എൻ്റെ, കൺട്രി രാജ്യം. അപ്പം നമുക്കറിയാം ഇന്ത്യ എൻ്റെ രാജ്യമാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു കൂട്ടം മീനിങ് തരുന്ന, അതായത് സെൻസ് തരുന്ന വാക്കുകളാണ്. അപ്പം ഈ വാക്കുകളുടെ കൂട്ടമാണ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. നമുക്ക് വേറൊരു ഉദാഹരണം നോക്കാം. He is a doctor. നമുക്ക് മനസ്സിലായി അവനൊരു ഡോക്ടറാണ്. Who is he? ആരാണവൻ? He is a doctor. അതുകൊണ്ട് ഈ ഒരു കൂട്ടം അർത്ഥം തരുന്ന വാക്കുകൾ കൊണ്ടാണ് ഈ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം മനസ്സിലായി ഇതും ഒരു സെൻറ്റൻസ് ആണ്. നമുക്ക് വേറെ ഒരു എക്സാമ്പിൾ നോക്കാം. Here it says he plays football. What does he play? He plays football. അവൻ ഫുട്ബോൾ കളിക്കും. സോ ഈ വാക്കുകൾക്കും നമുക്ക് പൂർണ്ണമായി അർത്ഥം തരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഹി അവൻ, പ്ലേ കളിക്കുക, ഫുട്ബോൾ. അപ്പം നമുക്കറിയാം he plays football എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഫുട്ബോൾ കളിക്കും. സോ ഇതും ഒരു സെൻറ്റൻസ് ആണ്. നമുക്ക് വൺ മോർ എക്സാമ്പിൾ നോക്കാം. They are watching a movie. What are they doing? They are watching a movie. So ഇതിൻ്റെ അർത്ഥം എന്താണ്? അവർ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇത് സെൻറ്റൻസ് എന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലേ? യെസ്. നമുക്കിനി എന്താണ് ഒരു സെൻറ്റൻസിൻ്റെ ഭാഗങ്ങൾ, പാർട്സ് എന്ന് മനസ്സിലാക്കാം. Parts of a sentence.
So നമുക്കറിയാവുന്നതുപോലെ ഒരു സെൻറ്റൻസിന് പൊതുവായിട്ട് ത്രീ പാർട്സ് ആണുള്ളത്, മൂന്ന് ഭാഗങ്ങൾ. അതൊന്നാമത്തേത് സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കർത്താവ്, രണ്ടാമത്തേത് വേർബ് ക്രിയ, മൂന്നാമത്തേത് ഒബ്ജക്റ്റ് അതായത് കർമ്മം. അപ്പോൾ ഈ മൂന്ന് ഭാഗങ്ങളാണ് സാധാരണയായിട്ട് ഒരു സെൻറ്റൻസിനുള്ളത്. അപ്പോൾ നമുക്ക് എന്താണ് ഈ സബ്ജക്റ്റ്, വേർബ്, ഒബ്ജക്റ്റ് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. നമുക്ക് ആദ്യം എന്താണ് സബ്ജക്റ്റ് എന്ന് നോക്കാം. See here. Here it says, a subject is a part of sentence that is used to name or identify a person, place, thing or an idea. അപ്പോൾ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സെൻറ്റൻസിൻ്റെ ഒരു ഭാഗമാണ്. That is used to name or identify a person, place, thing or an idea. അപ്പോൾ ഒരു ഐഡിയയോ ഒരു കാര്യത്തെയോ ഒരു സ്ഥലത്തെയോ ഒരു പേഴ്സണെയോ തിരിച്ചറിയാനോ, അതായത് ടു നെയിം ചെയ്യാനോ, അതായത് പേര് കൊടുക്കാനോ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സെൻറ്റൻസിൻ്റെ ഭാഗമാണ്, ഒരു പാർട്ടാണ് സബ്ജക്റ്റ്. നമുക്കത് കുറച്ച് എക്സാമ്പിൾ മുഖേന നമുക്കത് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഒന്നാമത്തെ ഉദാഹരണം, he plays football. Who plays football? He plays football. അവൻ ഫുട്ബോൾ കളിക്കും. Oh, does he play football? Yes, he plays football. അപ്പോൾ നമുക്കറിയാം he is a person, right? So he എന്നുള്ളത് ഒരു വ്യക്തിയാണ്. അപ്പോൾ നമുക്കിതിനെ സബ്ജക്റ്റായിട്ട് എടുക്കാം. സോ he ആണ് ഇവിടുത്തെ സബ്ജക്റ്റ്. നമുക്ക് വേറെ ഒരു ഉദാഹരണം നോക്കാം. She eats biryani. അവൾ ബിരിയാണി കഴിക്കും. Does she eat biryani? Yes, she eats biryani. അപ്പോൾ she is a person. Obviously നമുക്ക് മനസ്സിലായി ഇതും ഒരു സബ്ജക്റ്റാണ്. നമുക്ക് വേറെ ഒന്നിലേക്ക് പോവാം. They are students. പിന്നെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്, സബ്ജക്റ്റ് കൂടുതലായിട്ടും ഒരു സെൻറ്റൻസിൻ്റെ ആദ്യത്തെ ഭാഗത്ത് തന്നെയായിരിക്കും വരിക. ഇവിടെ നോക്കൂ, ഇവിടെ നമുക്ക് ദേ ആണ് സബ്ജക്റ്റ് എന്ന് മനസ്സിലാക്കാം. സോ they are students, അവർ വിദ്യാർത്ഥികളാണ്. One more example, Geetha sings song. Geetha പാട്ട് പാടും. അപ്പോൾ ഗീത is A person. അപ്പോൾ ഗീതയാണ് ഇവിടുത്തെ സബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. സോ ഗീതയാണ് ഇവിടുത്തെ സബ്ജക്റ്റ്. ഫ്രണ്ട്സ്, ഞാൻ മനസ്സിലാക്കുന്നു നിങ്ങൾക്ക് സബ്ജക്റ്റിനെ കുറിച്ച് ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തതായിട്ട് വേർബ് എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. So here it says, a verb is a word which is used to describe an action, or a verb is a word that describes what the subject of a sentence is doing. A verb is a word that describes what the subject of a sentence is doing. അതായത് ഒരു സെൻറ്റൻസിലെ സബ്ജക്റ്റ് എന്താണ് ചെയ്യുന്നത് അതാണ് വേർബ്. അല്ലെങ്കിൽ വേർബിന് ഒരു പ്രവൃത്തിയായിട്ട് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാം. സോ വേർബിനെ നമ്മൾ മലയാളത്തിൽ പറയും ക്രിയ എന്നൊക്കെയാണ് പറയുക. നമുക്ക് കൂടുതലായിട്ട് കുറച്ച് ഉദാഹരണങ്ങളിലൂടെ എന്താണ് ക്രിയ, അതായത് എന്താണ് വേർബ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇവിടെ നോക്കൂ, she eats ice cream.
ഇവിടെ എന്താണ് ക്രിയയായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്? ഷീ എന്ന് പറഞ്ഞാൽ അവൾ, she's a person. So it's obviously subject. Eat, കഴിക്കുക, നമുക്ക് മനസ്സിലായി ഇത് പറഞ്ഞൊരു ക്രിയ, ഒരു പ്രവൃത്തി അല്ലേ? അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഈറ്റ് ഓർ ഈറ്റ്സ്, ഇതാണ് ഇവിടുത്തെ verb. So she eats ice cream, അവൾ ഐസ്ക്രീം കഴിക്കും. അപ്പം ഈറ്റ്സ് ആണ് ഇവിടുത്തെ ക്രിയ എന്ന് നമുക്ക് മനസ്സിലായി. So eats or eat is the verb here. So let's move to the another example. ഇവിടെ നോക്കൂ, she eats mango. Obviously we have already seen eats ഒരു വേർബാണ് നമുക്ക് ഓൾറെഡി മനസ്സിലായിരുന്നു. ഈറ്റ്സ് ഒരു വേർബായിട്ട് എടുക്കാം. നമുക്ക് അടുത്ത ഉദാഹരണത്തിലേക്ക് പോവാം. She plays piano. What does she play? അവൾ എന്താ പ്ലേ ചെയ്യുന്നത്? She plays a piano. She plays piano എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പിയാനോ വായിക്കും. സോ ഇവിടെ വേർബ് എന്താണ്? ഒരു ക്രിയ, പ്ലേ, വായിക്കുക, അതാണ് ഇവിടുത്തെ വേർബ്. അടുത്തൊരു ഉദാഹരണം നോക്കാം. Here it says dog barks loudly. Dog അതായത് നായ ഉച്ചത്തിൽ കുരയ്ക്കും. ഡോഗ് നമുക്ക് മനസ്സിലായി is A subject. Bark കുരയ്ക്കുക, ഇതാണ് ഇവിടുത്തെ ആക്ഷൻ അല്ലേ? അപ്പോൾ നമുക്കിതിനെ വേർബായിട്ട് കൺസിഡർ ചെയ്യാം. We'll move to another example. He eats apple. Already we have seen this example before, so obviously we know that eats or eat is a verb here. So മനസ്സിലായിട്ടില്ലേ? So നിങ്ങൾക്ക് ഈറ്റ് എന്നുള്ളത് ഒരു വെർബാണെന്ന് മനസ്സിലായി. എന്തുകൊണ്ടെന്ന്? Why? Because it's an action. So now we'll move to the last part of the sentence, that is object. So നമുക്ക് നോക്കാം എന്താണ് ഒബ്ജക്റ്റ് എന്ന്. An object is a noun or a pronoun that receives the action done by the subject in a sentence. അതായത് ഒരു സെൻറ്റൻസിലെ ഒരു സബ്ജക്റ്റ് ചെയ്യുന്ന ആക്ഷൻ, പ്രവൃത്തി റിസീവ് ചെയ്യുന്ന ഒരു നൗൺ, ഒരു നാമം അല്ലെങ്കിൽ ഒരു പ്രൊനൗൺ, സർവനാമമാണ് ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. നമുക്കിതും കുറച്ച് എക്സാമ്പിളിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. So let's see the first one. It says here, the dog enjoys a bone. The dog, obviously we know that it's a subject. Enjoy, ആസ്വദിക്കുക, ക്രിയയാണല്ലേ? So it's a verb. So what is the last one? A bone. So this is an object. Why? ഇപ്പോൾ ഡോഗ് എന്താ എൻജോയ് ചെയ്യുന്നത്? എ ബോൺ, എല്ലാണ്. അപ്പം ഈ എ ബോൺ ആണ് നമുക്ക് ഒബ്ജക്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടത്. So the dog enjoys a bone. നായ ഒരു എല്ല് ആസ്വദിക്കുന്നു. So let's move to another one. Here it says he drives a car. So we know that he is a subject. Why? He is a person. And drive is a verb. Why? ഇതാണ് ഇവിടുത്തെ ആക്ഷൻ അല്ലേ? സോ അത് ക്രിയയാണ്. So we can consider drive as a verb and the remaining one, The remaining thing, what is that? A car. So car is the last part of sentence. So we can consider that as the object. So he drives a car എന്ന് പറഞ്ഞാൽ അവൻ കാർ ഓടിക്കും. സോ അവൻ എന്താ ഡ്രൈവ് ചെയ്യുന്നത്? സോ ഈ സെൻറ്റൻസിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവൻ he drives ഓടിക്കുന്നത് എന്ത്? A car. So കാറാണൊരു ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്ജക്റ്റ് ചെയ്യുന്ന പ്രവൃത്തി റിസീവ് ചെയ്യുന്ന ഒരു noun or a pronoun, that is an object. So here we can see that a car, it is the object. Let's move to another one. Here it says that she goes to school. Where does she go? She goes to school. So she is a subject. Go or goes is a verb. To school or school is object. അവൾ സ്കൂളിൽ പോകുന്നു. So now let's move to another one. He swims in the pool. So where does he swim? അവൻ എവിടെയാണ് നീന്തുന്നത്? He swims in the pool. അവൻ കുളത്തിൽ നീന്തുന്നു. സോ നമ്മൾ ഓൾറെഡി മനസ്സിലാക്കിയിട്ടുണ്ട് he is a person. So he is a subject. Swim is an action, so it's a verb. So what is the remaining part? The pool. So this should be the object. So the pool ആണ് നമുക്കിവിടെ ഒബ്ജക്റ്റ് ആയിട്ട് എടുക്കേണ്ടത്. സോ ഫ്രണ്ട്സ്, ഞാൻ മനസ്സിലാക്കുന്നു നിങ്ങൾക്ക് എന്താണ് സബ്ജക്റ്റ്, എന്താണ് വേർബ്, എന്താണ് ഒബ്ജക്റ്റ് എന്നുള്ളതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Let's test our knowledge. നമുക്കിപ്പോൾ നമ്മുടെ നോളജ് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. See here, he eats mango. So നമുക്കറിയാം he is a subject, eats is obviously a verb, yes. Then mango, it's it is the object. Let's do another one. They watch movie. They watch a movie. So they, it is a subject, then watch, it is a verb, and a movie, it is an object. So let's see another one. He goes to school. Where does he go? He goes to school. So he should be the subject. Go or goes, it should be the verb, and school, it should be the object. They are playing cricket. What are they playing? They are playing cricket. Our cricket കളിച്ചുകൊണ്ടിരിക്കുകയാണ്. So ഇവിടെ നമുക്ക് മനസ്സിലായി they, it should be the subject. Are playing or playing is a verb because it's an action. Third one is object, that is cricket. Then let's see the last one. The sun rises in the east. So who is the subject here? The sun. Then what is the verb? Rise. Udikkuka. In the east. That should be the object. So where does the sun rise? The sun rises in the east. സൂര്യൻ കിഴക്കുദിക്കുന്നു.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഒരു സെൻറ്റൻസ് കണ്ടു കഴിഞ്ഞാൽ ഏതാണ് സബ്ജക്റ്റ്, ഏതാണ് വേർബ്, അല്ലെങ്കിൽ ഏതാണ് ഒബ്ജക്റ്റ് എന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Let's see in the next video. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you so much.